രാവിലെ തന്നെ വിളവെടുപ്പില്ല. അതെന്താ വിളവെടുത്തിട്ട് വലിച്ചെറിയാ
എന്താ ഉള്ളത്? ഒന്നുമില്ല.
കൂറെ കാണിച്ചാ
അതന്നെ പറയാനുള്ളൂ.
അതിന് വലിപ്പം കാണിച്ചാ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാണാൻ രസമുണ്ട്.
നമ്മളെ സംഭവമൊക്കെ ഓക്കെയാണ്. അതിന് നമ്മളെ പറ്റാണ്ട് തരം താത്താനും പറ്റൂല. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിപ്പമില്ല.
വലിപ്പല്ലേ അല്ലേ?
പിന്നെ മാത്രമല്ല ചൂട് തട്ടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല, മൊത്തത്തിലതാ കാഞ്ഞെടുക്കുന്നു. ഇനി നനയ്ക്കാൻ നനഞ്ഞ് ഇതിൽ കൂടുതൽ നനൊന്നുമില്ല.
നോക്കി
വളമിട്ട് കൊടുക്കാറുണ്ട്.
ഇതിലുണ്ടാ? അത് പോയിക്കണേ.
ഏയ് പിന്നെ രാസവളങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കണം, അതൊക്കെ നമുക്ക് പറ്റൂല.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം കിട്ടുമോ നോക്ക്. ഇതാ ഇതിലുണ്ട്.
എവിടെ ഇല്ലേ?
ഇതാ പിന്നെ എന്താണ് എടുത്തോ. അങ്ങനെ നമ്മളും കാബേജ് വിളവെടുത്തു അല്ലേ? അവരാത്മ അച്ഛ ആത്മ ആത്മസംതൃപ്തി.
ബൾബ് ബൾബ് കാബേജ് ബൾബ് എടുത്ത്
ബൾബിന്റെ വലിപ്പമുള്ളല്ലേ ബൾബ്
ഇതാ കാബേജ് ബൾബ് എടുത്തങ്ങൾ.
ബൾബ്
ആ മോണെ ഏനാ സാധനടാ ഇത്.
എന്താ എല്ലാം കൂടി ഒരു അഞ്ച് കിലോ ഉണ്ടാവോ? ഏ അഞ്ച് കിലോ ഉണ്ടാവോ?
ഇതൊന്ന് മുണ്ടാ പോയി.
അല്ലല്ല ഉണ്ടാവോ അഞ്ചാ? ഓ എങ്ങനെയായാലും ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാമില്ലേ?
ഇനി ഇല്ലടാ, അതന്നെ ഉള്ളൂ.
പിന്നെ
ഒന്നും അങ്ങോട്ടൊന്നും ഇല്ല. ഇതെന്താ? ഹലോ ചക്ക് ഹലോ ഹലോ.
ഇതൊക്കെ വരൂട്ടാ. മറ്റാളെ ചോദിച്ചു ഇതൊന്നും വരില്ലല്ലോ എന്ന് വെച്ചു മാതിരി. എന്ത്
ആ അല്ലേ.
ആയിക്കോട്ടെ, ഒരു കുത്തി ഓർക്കല്ലായില്ല, ഒഴിവാക്കണ്ടട്ടാ. അങ്ങനെ കാബേജ് വിളവെടുപ്പ് കഴിഞ്ഞ്
ബീട്രൂട്ട് വിളവെടുക്കുന്ന സമയമായിട്ടില്ല, പക്ഷെ ഇതെടുത്ത് ഒഴിവാക്കുകയാണ്.
ആ
നമുക്കത് വളർച്ച കിട്ടാത്തതിൻ്റെ പേരിൽ ഇതെടുത്ത് ഒഴിവാക്കാം. നമുക്കിവിടെ അടുത്ത സാധനം നമുക്ക് ഷീറ്റും പൈപ്പൊക്കെ എത്തിക്കണ്.
വേറെ സാധനം വെക്കാലോ ഇനി.
അപ്പം നാളെ മുതൽ അതിൻ്റെ പണി തുടങ്ങണം. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ കുറേ കാര്യമില്ലാതെ കാത്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്താൽ അതൊരു ഉപകാരത്തിൽപ്പെടും. ഇതിപ്പോൾ നമുക്ക് പച്ചക്ക് തിന്നാൻ തന്നെ തികയില്ല. ഇത് വേറെ എന്നാണ്ട് കഴിഞ്ഞ്
അല്പം ഉണ്ടാ?
അവിടെ അവിടെയൊക്കെ സാധനമുണ്ട്. ചിലയിടത്തൊക്കെ അതാ മറ്റേ ഇതൊക്കെ വളരാനുള്ളതാടാ.
ഇതിലൊന്നും ഇല്ലല്ലോ.
ഈ സാധനത്തെ വീർത്ത് വീർത്ത് വരാനുള്ളത്.
ഏ
അതേപോലെ അതിലൊക്കെ നല്ല സാധനം ഉണ്ടാവും. പക്ഷെ എന്താ ഇത് ഇവിടുത്തെ മണ്ണിൻ്റെ പ്രശ്നമാണ് എന്താണെന്നല്ല, ഇത് സമയം പിടിക്കണ്ടായി വരാൻ. എന്നുണ്ട് അതൊക്കെ സാധനമുണ്ട്.
മൂന്ന് മാസത്തിന് മേലായില്ലേ?
ആ
ആ അതൊക്കെ ഉണ്ടല്ലോ.
സാധനമുണ്ട്, പക്ഷെ ഇതാണ് പ്രശ്നം.
ഷേപ്പൊന്നും ഇല്ല പ്രത്യേകിച്ചല്ലേ?
ആ ഈ മണ്ണിൻ്റെ പ്രശ്നമാണോ എന്താന്നുള്ളത് എന്താ
ആ ഇവിടെ തന്ന് അത് കുഴപ്പമില്ല, കടയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു ഷേപ്പൊക്കെ കഴിക്കണേ.
ആയി തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ ആയി തുടങ്ങണുള്ളൂ. ഒരു മൂന്ന് മാസമായി നട്ടിട്ട്.
മൂന്ന് മാസത്തിന് മേലായിട്ടുണ്ടാവും.
ആ ഇതാ
ബീട്രൂട്ട് ഇട്ടാ വിളവെടുപ്പ്. ബീട്രൂട്ട് വിളവെടുപ്പല്ലേ, പറിച്ച് ഒഴിവാക്കലല്ലേ?
ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മാ- മാന്യതയില്ലേ, അത് കളയാൻ പാടുണ്ടോ അല്ലേ?
ബീട്രൂട്ട് അത് കളയാൻ പാടില്ല. വെണ്ടക്കൊക്കെ അവിടെ പോയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. മുളക് അത് അവിടെ റെഡി ആയിക്കണ്. അപ്പുറത്ത് പയറ് റെഡി ആയിട്ട് വള്ളിയായിട്ട് ഉഷാറായി വരുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഇന്ന് നമ്മൾ ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാബേജൊക്കെ പൊട്ടിച്ച് എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നോക്കട്ടെ. അതിന് മുമ്പ് ഇവിടെ കുറച്ച് പണികളുണ്ട്. ആ ഏരിയ ഒക്കെ തമർത്തിക്കൊണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ക്യാമറ ഓഫാക്കിയിട്ട് ആ പണികൾക്ക് കിടക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോണതിന് മുമ്പായിട്ട് തന്നെ എത്രത്തോളം കിട്ടി എന്നുള്ളതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ആ രസമല്ലേ കാണാൻ?
നല്ല രസമുണ്ട് കാണാൻ.
നാലെണ്ണം എറിയണ്ട പോയി. കാബേജ് നമ്മൾ ടോട്ടൽ പൊട്ടിച്ചതാട്ടായി കാണുന്നത്. ചിലതൊക്കെ വലുപ്പമുണ്ട്. വലുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം വരെയുള്ള ആ റേഞ്ചുള്ളൂ. ബക്കറ്റ് നിറച്ചുണ്ട്. കുറച്ച് ഇവിടെ പുറത്തുമുണ്ട്. ചെങ്ങായി രാവിലെ തന്നെ ഈ സാധനം ചുണ്ടു കൊത്താ എന്തോട്
ഒരു രക്ഷയില്ല.
അള്ളേക്ക് വലുത് നോക്കിയിട്ട് എടുത്തല്ലേ
ഉം.
വരണ്ടാ.
നല്ല മരമുണ്ട്.
നമ്മൾ പൊട്ടിച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ടാ. ബീട്രൂട്ട് അധികം കിട്ടില്ല, കുറച്ച് അവിടെ കിടക്കുന്നുണ്ട്. ഈ ഏരിയ മൊത്തം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ബീട്രൂട്ട് പറിച്ചിട്ട് വൃത്തിയാക്കി.
തോതിയെത്താൻ കത്തില്ലാത്തതിന്റെ പേരിൽ ഞാൻ അങ്ങനെ നിൽക്കുക.
ആ കടിച്ച് കടിച്ചെടുക്കല്ലേ.
ആ ആ
മരണ്ടാ.
ഈ മണ്ണിൽ എന്തൊക്കെയാ വളർത്ത് നമുക്കറിയാലോ.
ആ മരണ്ടാ.
ധൈര്യത്തിൽ നമുക്ക് തിന്നാലോ. നല്ല മധുരമുണ്ട്. സംഭവം ഉള്ളത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ പക്ഷെ ഇല്ലാന്നുള്ളൂ.
എന്താ
നമ്മൾ പറിച്ചിട്ട് ബീട്രൂട്ടാ കാണുന്നത് കേട്ടോ. ഓരോരോ വലിപ്പം കണ്ടില്ലേ? ആയിട്ടില്ല, മൂന്ന് മാസത്തിന് മേലെ ആയി ഇത് കുഴിച്ചിട്ട്. ഏകദേശം മൂന്നര നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഇല്ല. പിന്നെ ഇതാ ഇവിടെ കുറച്ചിട്ട് എല്ലാം കൂടി ഒരു അര കിലോ ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണേ. ശരിയാണോ പച്ചക്കുന്നാനെ? ഏ
മാത്രക്കാരനെ
എന്നോടോ ഒന്നടിക്കേ വേണ്ടേ?
പറ്റില്ല, പറ്റി വണ്ടി മണ്ണ് എടുത്തോളി.
വേണ്ട. ഇത് നമ്മുടെ തണ്ണിമത്തൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തു നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബായ്.